അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ലോകരക്ഷിതാവായ അള്ളാഹുവിനെ സംബന്ധിച്ചുള്ളതായ വിശ്വാസത്തിൽ നാം മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യമാണ് ലാ യുഖ്ലിഫുല്ലാഹുൽ മിആദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും താൻ നടത്തിയിട്ടുള്ളതായ വാഗ്ദാനങ്ങൾ ലംഘിക്കുന്നവനല്ല എന്ന്. അള്ളാഹു ഈ ഭൂമിയിലേക്ക് നമ്മെ നിയോഗിച്ചപ്പോൾ നമ്മുടെ ജീവനും നിലനിൽപ്പിനും അനിവാര്യമായ എല്ലാ കാര്യങ്ങളും ഏർപ്പെടുത്തി ഈ ഭൂമിയിൽ നമ്മൾക്ക് ജീവനും വായുവും വെള്ളവുമെല്ലാം ക്രമീകരിച്ച് നമ്മൾക്ക് ഇങ്ങനെയുള്ള ഒരു ജീവിതം നൽകി ഈ ഭൂമിയിലേക്ക് നമ്മളെ നിയോഗിച്ചപ്പോൾ നമ്മളുടെ ജീവിതത്തിന്റെ ലക്ഷ്യമെന്താണെന്നും ജീവിതത്തിലൂടെ നാം നേടിയെടുക്കേണ്ടുന്ന നന്മകൾ എന്തൊക്കെയാണെന്നും ഏതെല്ലാം തിന്മകളിൽ നിന്ന് അകന്നു നിൽക്കണമെന്നുമൊക്കെ നമ്മെ കൃത്യമായ നിലയിൽ പ്രവാചകന്മാരിലൂടെ അവർക്ക് അവതരിപ്പിക്കപ്പെട്ട വേദഗ്രന്ഥങ്ങളിലൂടെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ നന്മ ചെയ്യുന്നവർക്ക് അള്ളാഹു ചില വാഗ്ദാനങ്ങൾ നൽകി, തിന്മ ചെയ്യുന്നവരോടും ചില വാഗ്ദാനങ്ങൾ അള്ളാഹു തആല നടത്തിയിട്ടുണ്ട്. ആ വാഗ്ദാനങ്ങളെ സംബന്ധിച്ച് മൊത്തത്തിൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല തന്റെ വാഗ്ദാനങ്ങളെ ലംഘിക്കുന്നവനല്ല എന്നാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഇബ്രാഹിം എന്ന അധ്യായത്തിൽ ഖിയാമത്ത് നാളിൽ മനുഷ്യൻ അവന്റെ കർമ്മങ്ങളുമായി അള്ളാഹുവിന്റെ അടുക്കൽ വരുമ്പോൾ കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുന്ന ഒരു രംഗമുണ്ട്. അവന്റെ വിചാരണയും വിചാരണയോടനുബന്ധമായ കാര്യങ്ങളുമെല്ലാം കഴിഞ്ഞുകൊണ്ട് അവന്റെ മേൽ അവന്റെ പ്രവർത്തനങ്ങൾക്കനുസൃതമായ നിലയിലുള്ള തീരുമാനങ്ങൾ കടന്നുവരുന്ന ആ സന്ദർഭം. ആ സന്ദർഭത്തിൽ പിശാച് പറയുന്ന ഒരു വർത്തമാനം ഖുർആൻ ഉണർത്തുന്നുണ്ട്. വഖാല ശൈത്വാനു ലമ്മ ഖുദിയൽ അംർ. അങ്ങനെ കാര്യങ്ങൾ തീരുമാനിക്കപ്പെട്ടു കഴിഞ്ഞാൽ പിശാച് പറയുമത്രേ, ഇന്നല്ലാഹ വഅദക്കും വഅദൽ ഹഖ്. അള്ളാഹു നിങ്ങളോട് ചില വാഗ്ദാനം നടത്തിയിരുന്നു, ആ വാഗ്ദാനങ്ങളെല്ലാം സത്യവുമത്രേ. അതുപോലെ തന്നെ വഅദ്തുക്കും ഫഅഖലഫ്തുക്കും, പിശാചാകുന്ന ഞാനും നിങ്ങളോട് ചില വാഗ്ദാനങ്ങൾ നടത്തി, അള്ളാഹു നടത്തിയ വാഗ്ദാനങ്ങളുടെ എതിരിലാണ് ഞാൻ വാഗ്ദാനങ്ങൾ നടത്തിയത്. ആ വാഗ്ദാനങ്ങളിൽ നിങ്ങളിൽ പലരും വഞ്ചിതരായി തീരുകയും എന്നെ വിശ്വസിക്കുകയും ചെയ്തു. എന്നാൽ ഞാൻ നടത്തിയ വാഗ്ദാനങ്ങളാകട്ടെ തികച്ചും കളവാണ്, വ്യാജമാണ്. പക്ഷെ അള്ളാഹുവിന്റെ വാഗ്ദാനങ്ങൾ അത് സത്യമാണ് എന്ന് പിശാച് പറയുന്ന ഒരു രംഗത്തെക്കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. എന്താണ് അള്ളാഹുവിന്റെ വാഗ്ദാനം? ഒന്നാമതായി നാം മനസ്സിലാക്കേണ്ടുന്നത്, പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ഒരു വചനമുണ്ട്. ഇലൈഹി മർജിഉക്കും ജമീഅ വഅദല്ലാഹി ഹഖ ഇന്നഹു യബ്ദഉൽ ഖൽഖ സുമ്മ യുഈദു ലിയജ്സിയല്ലദീന ആമനു വഅമിലുസ് സ്വാലിഹാത്തി ബിൽ ഖിസ്ത് വല്ലദീന കഫറു ലഹും ശറാബും മിൻ ഹമീമിൻ വഅദാബുൻ അലീം ബിമാ കാനൂ യക്ഫുറൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നിങ്ങളെല്ലാവരും അള്ളാഹുവിലേക്ക് മടങ്ങേണ്ടവരാണ്. ഈ ലോകത്തുള്ള നൈമിഷികമായ ഈ ജീവിതം അവസാനിച്ചു കഴിഞ്ഞാൽ ലോകരക്ഷിതാവിലേക്ക് നിങ്ങളെല്ലാവരും മടക്കപ്പെടും. വഅദല്ലാഹി ഹഖ, അള്ളാഹുവിന്റെ വാഗ്ദാനങ്ങളെല്ലാം സത്യമാണ്. അവന്റെ വാഗ്ദാനങ്ങൾ മുഴുവൻ സത്യമത്ര എന്ന് അല്ലാഹു തആല വളരെ കൃത്യമായ നിലയിൽ നമ്മളെ പഠിപ്പിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു പറയുന്നു, അവനാണ് സൃഷ്ടി ആരംഭിച്ചത്. നമ്മളെ ആദ്യമായി ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്ന് പടച്ചുണ്ടാക്കുകയും നമ്മൾക്ക് ഈ രൂപം നൽകുകയും ജീവൻ നൽകുകയും നമ്മളുടെ ജീവന് വേണ്ടുന്ന അതിന്റെ നിലനിൽപ്പിന് വേണ്ടുന്ന എല്ലാ സംവിധാനങ്ങളും ക്രമീകരിച്ചു വെക്കുകയും ചെയ്തിട്ടുള്ളവൻ അവനാണ്. ഇനി മരിച്ചു കഴിഞ്ഞാലോ അതോടുകൂടി അവസാനിക്കുന്നില്ല. സുമ്മ യുഈദു, പിന്നെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സൃഷ്ടികർമ്മം ആവർത്തിക്കും. അഥവാ നമ്മളെ ആദ്യം സൃഷ്ടിച്ചതുപോലെ അല്ലാഹു തആല വീണ്ടും നമ്മൾക്ക് ജീവൻ നൽകുകയാണ്. എന്തിനു വേണ്ടിയാണ്? ലിയജ്സിയല്ലദീന ആമനു വ അമിലുസ്സാലിഹാത്തി ബിൽ ഖിസ്ത്. തന്റെ വിശ്വാസത്തെയും തന്റെ കർമ്മത്തെയും നന്നാക്കി നിലനിൽക്കേണ്ടതായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നീതിപൂർണമായ പ്രതിഫലങ്ങൾ ലഭിക്കണം. അതെ, ഈമാനോടുകൂടി മുന്നേറിയ മനുഷ്യൻ, സൽക്കർമ്മങ്ങളിൽ വ്യാപൃതനായിരുന്ന മനുഷ്യൻ, തന്റെ രക്ഷിതാവിനെ സംബന്ധിച്ചുള്ള ഭയപ്പാടും ചിന്തയും കൊണ്ട് നിഷിദ്ധമായ കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുകയും നന്മയായ സുഹൃതങ്ങളിൽ മുന്നേറുകയും ചെയ്തിട്ടുള്ള ദൃഢമായ തന്റെ രക്ഷിതാവിനെക്കുറിച്ചുള്ള ബോധത്തോടെ ജീവിച്ച മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ഈ ലോകത്ത് പല പ്രയാസങ്ങളും പരീക്ഷണങ്ങളും ഉണ്ടായിരുന്നിട്ടുണ്ടാകാം. അതിനെല്ലാം ഏറ്റവും നീതിപൂർണമായ ഒരു പ്രതിഫലം അവന് ലഭിക്കേണ്ടതുണ്ട്. ആ പ്രതിഫലം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അല്ലാഹു തആല നമ്മളുടെ സൃഷ്ടിപ്പ് ആവർത്തിക്കുന്നത്. ഇത് അള്ളാഹുവിന്റെ വാഗ്ദാനമാണ്. അത് മാത്രവുമല്ല, അവരെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു തആല അള്ളാഹുവിനെ നിഷേധിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണ്, വല്ലദീന കഫറു ലഹും ശറാബും മിൻ ഹമീം വ അദാബുൻ അലീം ബിമാ കാനൂ യക്ഫുറൂൻ.
അള്ളാഹുവിനെ നിഷേധിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകൾ ആരാണോ അവർക്ക് ചുട്ടുതിളയ്ക്കുന്നതായ ഹമീം എന്ന പാനീയവും വേദനയേറിയതായ ശിക്ഷയും ഉണ്ടായിരിക്കും. അതിന്റെ കാരണം സത്യത്തെ തൊട്ടറിയാനും കണ്ടറിയാനും പര്യാപ്തമായ നിലയിൽ എത്രയെത്ര ദൃഷ്ടാന്തങ്ങളുടെ ഇടയിലൂടെ അവൻ നടന്നിട്ടും അവന്റെ സ്വന്തത്തിൽ തന്നെ ശരീരത്തിൽ തന്നെ പ്രപഞ്ചരക്ഷിതാവിലേക്കുള്ള വഴിയടയാളങ്ങൾ കൃത്യമായി മനസ്സിലാക്കുവാനുള്ള എത്രയെത്ര ദൃഷ്ടാന്തങ്ങളുണ്ടായിരുന്നിട്ടും അതൊന്നും കാണാതെ, അതിനു നേരെ ഒന്നും കാതുകൊടുക്കാതെ, കണ്ണും ഹൃദയവുമെല്ലാം പൂട്ടപ്പെട്ടതായ അവസ്ഥയിൽ തന്റെ രക്ഷിതാവിനെ സംബന്ധിച്ച് അശ്രദ്ധനായി കഴിഞ്ഞുകൂടിയിരുന്ന ആളുകൾ ആരാണോ, തീർച്ചയായും മരണാനന്തരം അവർ അവരുടെ ആ ജീവിതത്തിലേക്ക് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന സന്ദർഭത്തിൽ അവർക്ക് ഏറെ വേദനാജനകമായ ശിക്ഷയായിരിക്കും ഉണ്ടാവുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണർത്തുകയാണ്. സഹോദരങ്ങളെ, ഇത് അള്ളാഹു നമ്മൾക്ക് നൽകിയിട്ടുള്ള വാഗ്ദാനമാണ്. ഈ വാഗ്ദാനം നമ്മളെ സംബന്ധിച്ചിടത്തോളം നന്മ ചെയ്താലും തിന്മ ചെയ്താലും എന്താണ് സംഭവിക്കുക എന്നുള്ളത് ഈ വാഗ്ദാനത്തിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് അള്ളാഹുവിന്റെ വാഗ്ദാനം സത്യമാണ് എന്നറിയുന്ന ഒരു വിശ്വാസി നന്മയാകുന്ന അവന്റെ ആ വാഗ്ദാനത്തിന് വേണ്ടി, സ്വർഗമാകുന്ന അനുഗ്രഹത്തിന് വേണ്ടി, അവന്റെ പ്രതിഫലത്തിന് വേണ്ടി ആത്മാർത്ഥതയോടെ പ്രവർത്തിച്ച് മുന്നേറാൻ നിരന്തരം പരിശ്രമിക്കുന്നവനായിരിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.